നമസ്കാരം. 2025 ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ കൃത്യമായ 46 ദിവസത്തേക്ക് ദേവഗുരുവായ വ്യാഴം കന്നിരാശിയിലെ ഉത്രം നക്ഷത്രത്തിന്റെ അവസാന 3 പാദങ്ങളിലും അത്തം ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതിയിലുമായി ജനിച്ച കന്നിരാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ് കടക്കുവാൻ പോകുന്നത്. വ്യാഴം അറിവിന്റെയും വിവേകത്തിന്റെയും ഭാഗ്യത്തിന്റെയും ഗുരുത്വത്തിന്റെയും കാരകനാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴം എവിടെ നിൽക്കുന്നു, എങ്ങനെ ദൃഷ്ടി ചെയ്യുന്നു എന്നത് അയാളുടെ ജീവിതത്തിന്റെ ഗതിയെ നിർണയിക്കുന്നതിൽ പ്രധാനമായ പങ്ക് വഹിക്കുന്നുണ്ട്. വ്യാഴത്തിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എത്ര വലിയ തടസ്സങ്ങളെയും നമുക്ക് അതിജീവിക്കുവാൻ സാധിക്കും. പണവും സന്തോഷവും സമാധാനവും സന്താന ഭാഗ്യവും നല്ല ബന്ധങ്ങളും എല്ലാം വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. വ്യാഴം ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷത്തോളം സഞ്ചരിക്കും. അങ്ങനെ 12 രാശികളും ചുറ്റി പൂർത്തിയാക്കുവാൻ 12 വർഷമാണ് എടുക്കുന്നത്. ഇതിനെയാണ് വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത്. ഗോചരാൽ, അതായത് നിലവിൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന രാശി പ്രകാരം ജാതകത്തിലെ ഓരോ ഭാവത്തിലൂടെയും കടന്നു പോകുമ്പോൾ വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ് നൽകുന്നത്. ജീവിതത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ, ഭാഗ്യം, ഇതെല്ലാം പ്രപഞ്ചത്തിലെ നിഗൂഢമായ ശക്തികൾ ഓരോ നിമിഷവും സ്വാധീനിക്കുന്നുണ്ട്. ഗ്രഹങ്ങളുടെ ഓരോ ചലനവും ഭൂമിയിലെ ഓരോ ജീവിതത്തെയും സ്പർശിക്കുന്നു. ഗ്രഹങ്ങളിലെ ഗുരുവും ഏറ്റവും വലിയ ശുഭദായകനുമായ വ്യാഴം അഥവാ ബൃഹസ്പതി ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിവുള്ള ഒരു പ്രപഞ്ച ഊർജത്തിന്റെ സ്ഥാനമാറ്റമാണ്. neelakeshimadom astrology ചാനലിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 19-ന് വ്യാഴം കന്നിരാശിക്കാരുടെ 11-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ജ്യോതിഷത്തിലെ ഏറ്റവും ശുഭകരമായ സ്ഥാനങ്ങളിൽ ഒന്നാണ് ഈ 11-ാം ഭാവം. കാരണം ലാഭസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ ചെയ്തിട്ടുള്ളതും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളുടെ എല്ലാം ഫലം, ലാഭം, നേട്ടങ്ങൾ, ആഗ്രഹസാഫല്യം, സുഹൃത്തുക്കൾ, സാമൂഹിക ബന്ധങ്ങൾ, മുതിർന്ന സഹോദരങ്ങൾ തുടങ്ങി നിങ്ങളുടെ കർമ്മഫലം എന്നിവയെല്ലാം ഈ ഭാവമാണ് പ്രതിനിധീകരിക്കുന്നത്. ഭാഗ്യത്തിന്റെയും വിവേകത്തിന്റെയും അധിപനായ വ്യാഴം നേട്ടങ്ങളുടെയും ലാഭത്തിന്റെയും ഭാവത്തിൽ വന്നിരുന്നാൽ നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന, പ്രയത്നിച്ചിരുന്ന കാര്യങ്ങൾ യാതൊരു തടസ്സവുമില്ലാതെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. 46 ദിവസമാണെങ്കിലും ഈ കാലയളവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് വഴിയൊരുക്കുമെന്നതിൽ സംശയമില്ല. വ്യാഴത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ അത് നിൽക്കുന്ന സ്ഥാനത്തേക്കാൾ ദൃഷ്ടി ചെയ്യുന്ന ഭാവങ്ങൾക്ക് പുഷ്ടി നൽകും എന്നതാണ്.
വ്യാഴത്തിന് താഴ്ന്നു നിൽക്കുന്ന രാശിയിൽ നിന്ന് 5, 7, 9 ഭാവങ്ങളിലേക്ക് പൂർണ്ണമായ ദൃഷ്ടി വരുന്നുണ്ട്. അതായത് 11-ൽ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ ജാതകത്തിലെ 3, 5, 7 ഭാവങ്ങളെ പൂർണ്ണമായി വീക്ഷിക്കും. ഈ ഭാവങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളും പ്രകാശമാകുന്നതാണ്. നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. വ്യാഴത്തിന്റെ ആദ്യ ദൃഷ്ടി പതിയുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം എന്നത് ധൈര്യം, പരാക്രമം, ആശയവിനിമയം, എഴുത്ത്, സഹോദരങ്ങൾ, ചെറിയ യാത്രകൾ എന്നിങ്ങനെയാണ്. ഇതുവരെ ഒരു കാര്യം തുടങ്ങുവാൻ മടിച്ചു നിന്നിരുന്ന ആളായിരുന്നു എങ്കിൽ, ഒരു പൊതുവേദിയിൽ സംസാരിക്കുവാൻ ഭയപ്പെട്ടിരുന്നുവെങ്കിൽ, ഒരു പുതിയ സംരംഭത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് വേണ്ടെന്ന് വച്ചിരുന്നുവെങ്കിൽ ആ ഭയത്തെ ഇല്ലാതാക്കി അസാമാന്യമായ ധൈര്യം വരുവാൻ പോകുന്ന സമയമാണ്. ഏറ്റെടുക്കുന്ന ഏത് കാര്യവും പൂർത്തിയാക്കുവാനുള്ള ഒരു പ്രത്യേകമായ ഊർജം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നെക്കൊണ്ട് ഇത് സാധിക്കും എന്ന ഉറച്ച വിശ്വാസം നിങ്ങളെ മുൻപോട്ട് നയിക്കും. ആശയവിനിമയ ശേഷി കർമ്മ പുരോഗതിക്ക് കാരണമാകുന്നതാണ്. അഭിമുഖങ്ങളിൽ, മീറ്റിങ്ങുകളിൽ, പ്രസംഗങ്ങളിൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കാര്യങ്ങൾ മറ്റു തടസ്സങ്ങൾ വരാതെ പ്രസന്റ് ചെയ്യുവാൻ സാധിക്കും. മാർക്കറ്റിംഗ്, അധ്യാപനം, മാധ്യമ പ്രവർത്തനം, എഴുത്ത് തുടങ്ങി കമ്മ്യൂണിക്കേഷൻ സംബന്ധമായ എല്ലാ മേഖലയിലുമുള്ളവർക്ക് വ്യാഴത്തിന്റെ മൂന്നാം ഭാവത്തിലെ ദൃഷ്ടി അനുഭവത്തിൽ വരുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും തരത്തിലുള്ള അകൽച്ചയോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഈയൊരു സമയം പറഞ്ഞു തീർക്കുവാനും അവരുടെ ബന്ധം ദൃഢമാക്കുവാനും ഒപ്പം നിങ്ങൾക്ക് ചില സഹായങ്ങളും പിന്തുണയും ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾ നടത്തുന്ന യാത്രകൾ, അത് ബിസിനസ്സാകട്ടെ വിനോദത്തിനാകട്ടെ, വളരെ ഗുണകരവും സന്തോഷപ്രദവുമായിരിക്കും. പുതിയ അവസരങ്ങൾ ആ യാത്രകളിലൂടെ നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. ചുരുക്കത്തിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു പുതിയ മാനം നൽകുവാൻ വ്യാഴത്തിന്റെ ഈ ദൃഷ്ടിക്ക് കഴിയും. ഇനി വ്യാഴമാറ്റത്തിന്റെ രണ്ടാമത്തെ ദൃഷ്ടി, അത് അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങളുടെ കേന്ദ്രമാണ്. പ്രണയം, സന്താനങ്ങൾ, വിദ്യാഭ്യാസം, സർഗാത്മകത, ബുദ്ധി, ഊഹക്കച്ചവടം, അതായത് ഈ ഷെയർ മാർക്കറ്റ് പോലെയുള്ള കാര്യങ്ങളാണ്. ഈ അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം ഒഴുകിയെത്തുവാൻ തുടങ്ങും. വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായി മാറുന്നതാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം മാറിക്കിട്ടുന്നതാണ്. ഉപരിപഠനത്തിനായി വിദേശത്തോ മറ്റ് ഉന്നത സ്ഥാപനങ്ങളിലോ പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികളും തുറന്നു കിട്ടും. നിങ്ങളുടെ പ്രാർത്ഥന കൂടെ ഉണ്ടെങ്കിൽ അത് വേഗം സഫലമായി വരുന്നതാണ്. അതുപോലെ ഒരു കുഞ്ഞിനായി കാത്തിരിക്കുന്ന ദമ്പതികൾക്ക് ഏറ്റവും അനുഗ്രഹീതമായ സമയമാണ് നവംബർ മാസം. സന്താന തടസ്സങ്ങൾ മാറുകയും നിങ്ങളുടെ ഭവനത്തിൽ ഒരു കുഞ്ഞിന്റെ ചിരി മുഴങ്ങുവാനുള്ള ഭാഗ്യം വന്നു ചേരുകയും ചെയ്യും.
നിലവിൽ മക്കളൊക്കെ ഉള്ളവർക്ക് അവരെ കൊണ്ട് സന്തോഷവും അഭിമാനവും ഉണ്ടാകുന്ന അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. പ്രണയബന്ധങ്ങളിൽ നിലനിന്നിരുന്ന തെറ്റിദ്ധാരണകളൊക്കെ വഴിമാറി പോകുന്നതാണ്. ബന്ധം കൂടുതൽ ദൃഢമാകും. പലരുടെയും പ്രണയം ഈ കാലയളവിൽ വിവാഹത്തിലേക്കും എത്തുന്നതാണ്. അതുപോലെ ഒരു പുതിയ പ്രണയബന്ധം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്തുവാനും സാധിക്കും. കലാമേഖലയിലുള്ളവർ, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ സൃഷ്ടികളൊക്കെ നടത്തുവാനും അതിൽ നിന്ന് അംഗീകാരങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. ഷെയർ മാർക്കറ്റ്, ട്രേഡിംഗ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധയോടെയും ബുദ്ധിപൂർവമായുമുള്ള നിക്ഷേപം നടത്തിയാൽ നേട്ടങ്ങളും വരുന്ന ഒരു സമയമാണ്. ഇതിലൊരു കാര്യം പറയുവാനുള്ളത്, ഈ ഷെയർ മാർക്കറ്റ്, ട്രേഡിംഗ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എടുത്തുചാട്ടം കൂടാതെ നല്ല രീതിയിൽ ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക. ചെറിയ നഷ്ടസാധ്യതകളും ഇതിൽ കാണുന്നുണ്ട്. വ്യാഴത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ ദൃഷ്ടി അത് ഏഴാം ഭാവത്തിലേക്കാണ്. ഇത് നിങ്ങളുടെ ബന്ധങ്ങളുടെ ഭാവമാണ്. ഇവിടേക്ക് വ്യാഴത്തിന്റെ കിരണങ്ങൾ പതിക്കുമ്പോൾ വിവാഹ തടസ്സങ്ങൾ മാറും. അനുയോജ്യമായ ബന്ധം ശരിയാകാതെ വിഷമിക്കുന്ന കന്നിരാശിക്കാർക്ക് ആശ്വാസത്തിന്റെ ഒരു സമയമാണ്. നിലനിന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറി ഏറ്റവും അനുയോജ്യമായ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. വിവാഹം ഉറപ്പിക്കാനും നടക്കാനുമുള്ള ഏറ്റവും നല്ല സമയങ്ങളിലൊന്നാണ്. വിവാഹിതരായവരുടെ ജീവിതത്തിൽ പരസ്പര സ്നേഹവും ഐക്യവും ഉണ്ടാകും. ചെറിയ പിണക്കങ്ങളും ഈഗോ പ്രശ്നങ്ങളും മാറ്റി ഒരുമിച്ച് സന്തോഷത്തോടെ മുൻപോട്ട് പോകുവാൻ സാധിക്കും. പങ്കാളിയുമായി ചേർന്ന് പുതിയ തീരുമാനങ്ങൾ എടുക്കാനും യാത്രകൾക്കും സാധ്യതയുണ്ട്. പങ്കാളിത്തത്തോടെ ചെയ്യുന്ന ബിസിനസ്സുകൾക്ക് മികച്ച സമയമാണ്. പുതിയ പങ്കാളികളെ ലഭിക്കുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സാധിക്കും. ഇതിൽ നിങ്ങൾക്കുണ്ടായിരുന്ന നിയമപരമായ തടസ്സങ്ങളും നീങ്ങിക്കിട്ടുന്നതാണ്. സമൂഹത്തിൽ നിങ്ങളുടെ ബിസിനസ്സിന് പേരും അംഗീകാരവും വരും. ചുരുക്കത്തിൽ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹികമായ ജീവിതത്തിലും ബന്ധങ്ങൾ കൂടുതൽ ദൃഢവും ഗുണകരവുമാകുന്ന ഒരു കാലഘട്ടമാണ്. ഒന്നും ചെയ്യാതെ തന്നെ ഈ ഫലങ്ങൾ സംഭവികമല്ല. വ്യാഴം നിങ്ങൾക്ക് അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരും. ആ വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഈ 46 ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ജ്യോതിഷം ഒരു വ്യക്തി ജീവിതത്തിൽ 70% മാത്രമാണ് സ്വാധീനം ചെലുത്തുന്നത്. ബാക്കി കർമ്മഫലത്തിൽ ഊന്നിയുള്ളതാണ്. ആയതിനാൽ നിങ്ങളുടെ കർമ്മത്തിൽ വിശ്വസിച്ച് മുൻപോട്ട് പോകണം. നല്ല അവസരങ്ങൾ വരുമ്പോൾ മടിപിടിക്കാതെ ധൈര്യപൂർവ്വം മുൻപോട്ട് പോവുക. ലഭിക്കുന്ന ഓരോ ചെറിയ അനുഗ്രഹത്തിനും പ്രപഞ്ചത്തോട് നന്ദി പറയുക. ഇത് കൂടുതൽ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ആകർഷിക്കും. കന്നിരാശിയിലെ എല്ലാ നക്ഷത്രക്കാർക്കും ഈ ഫലങ്ങൾ പൊതുവായി ബാധകമാണെങ്കിലും ഓരോ നക്ഷത്രക്കാർക്കും ചില പ്രത്യേക സൂചനകൾ കൂടിയുണ്ട്. അവ ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം.
സൂര്യന്റെ സ്വാധീനത്തിലുള്ള uthram നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ അംഗീകാരവും സ്ഥാനക്കയറ്റവും ഈ വ്യാഴമാറ്റം പ്രധാനമായും നൽകുന്നതാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളും പിതാവിൽ നിന്ന് നേട്ടങ്ങളും ഉണ്ടാകും. ചന്ദ്രന്റെ സ്വാധീനത്തിലുള്ള അത്തം നക്ഷത്രക്കാർക്ക് മാനസികമായ സന്തോഷവും സമാധാനവുമാണ് ഈ കാലം നൽകുന്നത്. നിങ്ങളുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും ഈ കാലയളവിൽ മാറുന്നതാണ്. പുതിയ സൗഹൃദങ്ങൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളും പ്രശസ്തിയും അതുപോലെ തന്നെ യാത്രകൾ കൊണ്ട് ഏറ്റവും ഗുണകരമാകുന്നതുമാണ്. ചൊവ്വയുടെ സ്വാധീനത്തിലുള്ള ചിത്തിര നക്ഷത്രക്കാർക്ക് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ കാര്യങ്ങളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും നേട്ടങ്ങളൊക്കെ വരും. ഊർജ്ജസ്വലതയോടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും അതിൽ വിജയിക്കുവാനും സാധിക്കും. സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മുന്നേറ്റങ്ങളും വരുന്നതാണ്. ഇതിൽ ചിത്തിര നക്ഷത്രക്കാരായ ചിലർക്ക് വാഹന സംബന്ധമായോ അല്ലാതെയോ അപകടങ്ങൾ പറ്റി ചികിത്സയിൽ കഴിയുന്നവർക്ക് ആരോഗ്യത്തിലും പുരോഗതി തീർച്ചയായും വരും. ഈ നല്ല ഫലങ്ങളെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുവാൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഇതര മതസ്ഥർ അവരുടെ പ്രാർത്ഥന ശക്തമായ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നത് ഒരു കവചം പോലെ നിങ്ങളെ സംരക്ഷിക്കുകയും വ്യാഴത്തിന്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുവാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന എന്താണെന്ന് കൂടി രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ 19 മുതൽ 7 ദിവസം ചെയ്യുന്ന പ്രത്യേക പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ഡിസംബർ 3-നു ശേഷം വ്യാഴം വക്രഗതിയിൽ, അതായത് പിന്നോട്ട് സഞ്ചരിച്ച് 10-ാം ഭാവമായ കർമ്മസ്ഥാനത്തേക്ക് തിരികെ വരുന്നതാണ്. ഈ 46 ദിവസങ്ങൾക്കിടയിൽ നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് തുടങ്ങുവാനുള്ള അവസരം ലഭിച്ചുവെങ്കിൽ ഡിസംബർ 3-ന് ശേഷം 10-ാം ഭാവത്തിൽ ആ ബിസിനസ് വളർത്തുവാനുള്ള സമയമായിരിക്കും. വിവാഹം ഉറപ്പിച്ചുവെങ്കിൽ ആ ബന്ധം മുൻപോട്ട് കൊണ്ടുപോകുവാനുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയുള്ള ഈ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക. പുതിയ തുടക്കങ്ങൾ കുറിക്കുക, പുതിയ അറിവുകളും നേടുക. കാരണം ഈ കാലയളവിൽ നിങ്ങൾ തുടക്കമിടുന്ന നല്ല കാര്യങ്ങൾ പിന്നീട് വലിയ നേട്ടങ്ങളായി ജീവിതത്തിൽ വരുന്നതാണ്. 2025 ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയുള്ള ഈ 46 ദിനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ്. ഈശ്വരാർപ്പണത്തോടെ ആത്മവിശ്വാസത്തോടെ ഈ മാറ്റത്തെ സ്വാഗതം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാകട്ടെ ഈ വ്യാഴമാറ്റം. നമ്മുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.